നമസ്കാരം. donaldtrump സർക്കാരിൽ നിന്ന് രാജിവെച്ചിരിക്കുകയാണ് ശതകോടീശ്വരനായ elonemusk. ഫെബ്രുവരിയിൽ അധികാരമേറ്റ ട്രംപ് സർക്കാരിൽ ഗവൺമെന്റ് എഫിഷ്യൻസി വകുപ്പിന്റെ തലവനായിരുന്നു മസ്ക്. തന്റെ സമയം അവസാനിച്ചുവെന്ന് പറഞ്ഞുകൊണ്ടാണ് മസ്ക് ട്രംപ് സർക്കാരിൽ നിന്ന് പടിയിറങ്ങിയത്. ട്രംപുമായുള്ള മസ്കിന്റെ ഭിന്നത മറനീക്കി പുറത്തു വന്നതിന് പിന്നാലെയാണ് പടിയിറക്കമെന്നതും ശ്രദ്ധേയമാണ്. ശതകോടീശ്വരനും ടെസ്ല സിഇഒയുമായ elonemusk ഒരു പ്രത്യേക സർക്കാർ ജീവനക്കാരൻ എന്ന നിലയിൽ തന്റെ കടമ നിർവഹിച്ചുവെന്ന് അറിയിച്ചാണ് സ്ഥാനം രാജിവെച്ചത്. ട്രംപിനോട് നന്ദി പറയുന്നതായും അദ്ദേഹം പറഞ്ഞു. യു എസിന്റെ പാഴ്ചെലവുകൾ കുറയ്ക്കാൻ നൽകിയ അവസരത്തിന് നന്ദിയുണ്ടെന്നും ഡോജ് ദൗത്യം കാലക്രമേണ ശക്തിപ്പെടുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എക്സിലൂടെയാണ് താൻ ഡോജ് നേതൃത്വത്തിന് നിന്ന് പടിയിറങ്ങുന്നു എന്ന് മസ്ക് അറിയിച്ചത്. ട്രംപ് ഭരണകൂടത്തിൽ ഒരു പ്രത്യേക സർക്കാർ ജീവനക്കാരൻ എന്ന നിലയിൽ എലോൺ മസ്കിന്റെ നൂറ്റി മുപ്പത് ദിവസത്തെ മാൻഡേറ്റ് മെയ് മുപ്പതോടെ അവസാനിക്കാനിരിക്കുകയായിരുന്നു. അതേസമയം ട്രംപ് പടിയിറങ്ങി എന്ന പേര് വെളിപ്പെടുത്താത്ത ഒരു വൈറ്റ് ഹൗസ് ഉദ്യോഗസ്ഥൻ സ്ഥിരീകരിച്ചതായും റിപ്പോർട്ടുണ്ട്. ട്രംപിനെതിരെ മസ്ക് നടത്തിയ ആദ്യത്തെ വിമർശനത്തിന് പിന്നാലെയാണ് അദ്ദേഹത്തിന്റെ വിടവാങ്ങൽ. പ്രസിഡന്റിന്റെ ഒപ്പ് വലിയ മനോഹരമായ ചെലവ് ബിൽ ബജറ്റ് കമ്മിറ്റി അവതരിപ്പിക്കുകയും ഡോജ് ടീമിന്റെ പ്രവർത്തനത്തെ ദുർബലപ്പെടുത്തുകയും ചെയ്യുന്നു. ഒരു ബിൽ വലുതാകാം, അല്ലെങ്കിൽ അത് മനോഹരമാകാം, പക്ഷേ അത് രണ്ടുമാകാമോ എന്ന് എനിക്കറിയില്ല. എന്റെ വ്യക്തിപരമായ അഭിപ്രായമാണിതെന്ന് മസ്ക് പറഞ്ഞു. ട്രംപിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഏറ്റവും വലിയ സംഭാവന നൽകിയ വ്യക്തിയായിരുന്നു മസ്ക്. അദ്ദേഹത്തിന്റെ പ്രചരണങ്ങൾക്ക് ചുക്കാൻ പിടിച്ചത് മസ്ക് ആയിരുന്നു. ട്രംപ് വീണ്ടും വൈറ്റ് ഹൗസിൽ തിരിച്ചെത്തിയപ്പോൾ ഒരു നക്ഷത്രം ജനിക്കുന്നു എന്നായിരുന്നു മസ്ക് വിശേഷിപ്പിച്ചത്. ഇതിന് പിന്നാലെയാണ് ഡോജിന്റെ തലവനായി elonemusk നിയമിക്കപ്പെടുന്നത്. ഡോജ് വകുപ്പ് അതിവേഗം പ്രവർത്തനം ആരംഭിച്ചതോടെ ആഴ്ചയിൽ എൺപത് മണിക്കൂറിലധികം ചെലവ് ചുരുക്കൽ ജോലിക്കാർക്കായി ജോലി ചെയ്യാൻ തയ്യാറുള്ള സൂപ്പർ ഹൈ I Q ചെറുകിട സർക്കാർ വിപ്ലവകാരികളെ മസ്ക് അന്വേഷിച്ചു. ടെസ്ല മേധാവിയും മറ്റ് മുതിർന്ന ട്രംപ് ഉദ്യോഗസ്ഥരുമായി കൈകോർത്തപ്പോഴും പതിനായിരക്കണക്കിന് ആളുകളെ സർക്കാർ ശമ്പള പട്ടികയിൽ നിന്ന് പിരിച്ചുവിടുകയും നിരവധി വകുപ്പുകൾ വെട്ടിക്കുറയ്ക്കുകയും അടച്ചുപൂട്ടുകയും ചെയ്തു. എന്നാൽ ഏപ്രിൽ അവസാനത്തോടെ ഡോജും സർക്കാരും തമ്മിൽ അസ്വാരസ്യങ്ങൾ ഉടലെടുത്തു. ട്രംപിന്റെ താരിഫ് നയങ്ങളിൽ മസ്കിന് അതൃപ്തിയുണ്ടായിരുന്നു. താരിഫുമായി ബന്ധപ്പെട്ട നിയമനിർമ്മാണം ഫെഡറൽ കമ്മി വർദ്ധിപ്പിക്കുകയും ഡോജിന്റെ പ്രവർത്തനത്തെ ദുർബലപ്പെടുത്തുകയും ചെയ്യുമെന്ന് മസ്ക് വിലയിരുത്തിയിരുന്നു. ഭരണകൂടത്തോടുള്ള അതൃപ്തിക്ക് ഡോജ് ഒരു വിപ്പിംഗ് ബോയ് ആയി മാറിയെന്ന് മസ്ക് തുറന്നടിച്ചു. അതിനിടെ ഡോജ് തലവനായി നിയമവിരുദ്ധമായ അധികാരം ഉപയോഗിച്ചതിന് മസ്ക് ഒരു കേസ് നേരിടേണ്ടി വരുമെന്ന് ഒരു യു എസ് ജില്ലാ ജഡ്ജി അടുത്തിടെ വിധിച്ചിരുന്നു. അമേരിക്കക്കാരുടെ സാമ്പത്തിക വ്യക്തിഗത വിവരങ്ങളുടെ വലിയ ശേഖരം ഉൾക്കൊള്ളുന്ന ഏജൻസി സംവിധാനങ്ങളിലേക്കും രേഖകളിലേക്കുമുള്ള അവരുടെ പ്രവേശനം തടയാൻ ശ്രമിച്ച് മസ്കും ഡോജും നിരവധി കേസുകൾ നേരിടുന്നുണ്ട്.
അതേസമയം ടെസ്ല ഡീലർഷിപ്പുകളിൽ തിരിച്ചടി നേരിട്ടതും അതിന്റെ ഓഹരി വിലകൾ കുറയുകയും ദൗത്യ പരാജയങ്ങൾ മൂലം സ്പേസ് എക്സിന് തിരിച്ചടികൾ നേരിടുകയും ചെയ്തതോടെ അദ്ദേഹത്തിന്റെ ശ്രദ്ധ തന്റെ ബിസിനസ്സുകളിലേക്കും തിരിഞ്ഞു. സ്റ്റാർഷിപ്പ് അതിന്റെ ഒൻപതാമത്തെ പരീക്ഷണ പറക്കലിനിടെ ഇന്ത്യൻ മഹാസമുദ്രത്തിന് മുകളിലൂടെ പൊട്ടിത്തെറിച്ചിരുന്നു. ഇതാണ് സൂചിപ്പിക്കുന്നത്. Web desk Tatwamayi News.